മണ്ണുവെട്ടി കണ്ണി കൂട്ടി കണ്ണി കൂട്ടി വിത്തു നട്ടു. എന്ത് വിത്ത് പയറ് വിത്ത് വിത്ത് പൊട്ടി ചെടി മുളച്ചു. ചെടി കിളർന്നു കൊടി വളർന്നു കൊടി ചുറ്റാൻ ഞെടി കുത്തി ഞെടി തോറും കൊടി കേറി കൊടിയെല്ലാം പൂവിട്ടു.
കൊടിയെല്ലാം പൂവിട്ടു.
മണ്ണു വെട്ടി കണ്ണി കൂട്ടി കണ്ണി കൂട്ടി വിത്തു നട്ടു. എന്ത് വിത്ത് പയറു വിത്ത് വിത്ത് പൊട്ടി ചെടി മുളച്ചു. ചെടി കിളർന്നു കൊടി വളർന്നു കൊടി ചുറ്റാൻ ഞെടി കുത്തി ഞെടി തോറും കൊടി കേറി കൊടിയെല്ലാം പൂവിട്ടു.
കൊടിയെല്ലാം പൂവിട്ടു.
പൂകൊഴിഞ്ഞു കായ നീണ്ടു കായ തിന്നാൻ കിളി വന്നു കിളിയാട്ടാൻ കിടുക്കിട്ടം.
കിടുക്കിട്ടം.
പൂകൊഴിഞ്ഞു കായ നീണ്ടു കായ തിന്നാൻ കിളി വന്നു കിളിയാട്ടാൻ കിടുക്കിട്ടം.
കിടുക്കിട്ടം.
കിടുകിടു കിടു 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 കിടുക്കിട്ടം. കിടുകിടു കിടു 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 കിടുക്കിട്ടം.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.